നടിയെ ആക്രമിച്ച കേസ് ആറു പ്രതികളെയും വിയ്യൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചു. ശിക്ഷാവിധി വെള്ളിയാഴ്ച. എനിക്കെതിരെ എല്ലാം തുടങ്ങിയത് മഞ്ജുവിന്റെ ആ പ്രസ്താവനയിൽ നിന്നും. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയും സംഘവും ഗൂഢാലോചന നടത്തിയെന്ന് ദിലീപ്. ഫെഫ്കയ്ക്ക് പിന്നാലെ ദിലീപിനെ തിരിച്ചെടുക്കാൻ നിർമ്മാതാക്കളുടെ സംഘടന. ദിലീപ് കത്ത് നൽകിയാൽ സംഘടനയിൽ തിരിച്ചെടുക്കും. പി ടിയുടെ ആത്മാവ് ഈ വിധിയിൽ സംതൃപ്തമാകില്ല. വൈകാരിക പ്രതികരണവുമായി ഉമാ തോമസ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ എന്തു നീതിയെന്ന് പാർവതി തിരുവോത്ത്. മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയെന്നും പ്രതികരണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി. വിധി പത്തിന്. ഗോവ തീപിടുത്തം. ക്ലബ് ഉടമകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. കേരള സർവകലാശാലയിലെ ജാതി അധിക്ഷേപ case dean doctor C N വിജയകുമാരിക്ക് ജാമ്യം. ഉംറ കഴിഞ്ഞു മടങ്ങിയെത്തിയ ചേർത്തല സ്വദേശി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണു മരിച്ചു. കൊച്ചിയിൽ ക്രൂര കൊലപാതകം. കൊല്ലപ്പെട്ടത് കാഞ്ഞിരപ്പള്ളി സ്വദേശി. ജോലിക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും പോയതെന്ന് പോലീസ്.